Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുമോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡ റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് കാത്തിരുന്നത് അത് നിങ്ങളിലേക്ക് എത്തുന്നു. അപ്പം നിങ്ങളുടെ വേദനയും വിഷമങ്ങളൊക്കെ മാറിപ്പോകുന്നു. അപ്പോൾ ഒന്ന് നോക്കാം. ഓവറോൾ എനർജി വന്നത് ഒരു ക്യൂനോസോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ഒരുപാട് പവർ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശക്തമായ തീരുമാനമെടുക്കാനും എടുത്ത തീരുമാനം നടപ്പാക്കാനും പറ്റുന്ന ആൾക്കാരായി മാറിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത്രയ്ക്ക് പവർ നിങ്ങളിലേക്ക് എത്തിയതായിട്ടാണ് കാണുന്നത്. ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു ഫോർ ഓ വാൺസിൻ്റെ എനർജിയാണ്. ഫോർ ഓ വാൺസിൻ്റെ എനർജിക്ക് ഒരു ഡബിളും വന്നിട്ടുണ്ട്, ഒരു ത്രീ ഓഫ് സോഡും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വന്നത് ഒരു ഫോർ ഓ വാണ്ടും അതിന് ക്ലാരിഫൈ ചെയ്ത് കിട്ടിയൊരു ത്രീ ഓഫ് സോഡും ഒരു ഡബിളുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ത്രീ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആളുകൾക്ക് അവരുടെ ആ തേർഡ് പാർട്ടി കാരണം, തേർഡ് പാർട്ടി ഇല്ലാത്തവരുതല്ല പറയുന്നത്, തേർഡ് പാർട്ടി ഉള്ളവരെ കാര്യമാണ് പറയുന്നത്, അവരുടെ ഹൃദയം വേദനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഒരു ബാലൻസ് ആകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ പ്രവൃത്തികൾ താങ്ങാൻ കഴിയില്ലെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങളോ അത് സഹിക്കാൻ കഴിയുന്നില്ലെന്നാണ് കാണുന്നത്. അത്രയ്ക്ക് ഹൃദയത്തെ മുറിവേൽപ്പിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതേ ചിന്ത തന്നെ അവരുടെ മനസ്സിലുമുണ്ട്. അപ്പോൾ അവർക്കും നിങ്ങളോട് ഒരുപാട് സഹതാപവും സ്നേഹവും ഒക്കെ ഉള്ളതായിട്ട് തന്നെ തോന്നി. ഇപ്പോൾ അവർ ചെയ്ത തെറ്റിൽ വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഡെവിൾ കാർഡിൽ പറയുന്നത് എപ്പോഴും നെഗറ്റീവ് തോട്ട്സുമായി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ നെഗറ്റിവിറ്റി മനസ്സിൽ നിന്ന് മാറ്റിക്കളയുക. ഏതെങ്കിലും നെഗറ്റീവ് സംഭവിക്കുമ്പോൾ, എന്തെങ്കിലും തരത്തിൽ സംഭവിക്കുന്ന എപ്പോഴും ചിന്തിച്ചാൽ അത് അത് നമുക്ക് എപ്പോഴും ഒരു ഒരു പേടി പോലെ തോന്നുകയും ചെയ്യും. ചിലപ്പോൾ അങ്ങനെ തന്നെ ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കുക. അപ്പോൾ എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ നല്ലത് വരും എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് മുന്നോട്ട് പോകുക. അപ്പോൾ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ തന്നെ മാറ്റിയെടുക്കാൻ സാ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ലതും ചീത്തയുമായ കുറേ കാര്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അപ്പോൾ അത് എപ്പോഴും നമ്മൾ നല്ലതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക, നെഗറ്റീവ്സിനെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി കളയുക. അപ്പോൾ നെഗറ്റീവ്സ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന ആ നെഗറ്റീവാണ് അട്രാക്റ്റായി വരിക. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക, നല്ലതേ വരുമെന്ന് ചിന്തിക്കുക. ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവരുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു സ്റ്റേബിളായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷനുള്ള ഒരു ബന്ധമാണ്. അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നെ കൂടെ വേണമെന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണോ എന്ന് പോലും അവർക്ക് തോന്നുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള സ്റ്റെബിലിറ്റിയോടും കൂടി, എല്ലാ വിധത്തിലുള്ള സന്തോഷത്തോടും കൂടി ഒന്നിച്ചുള്ള ഒരു ഫോർ വൺസിൻ്റെ എനർജി, അപ്പോൾ ഒന്നിച്ചുള്ള ഒരു സന്തോഷമുള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളിലേക്ക് എത്തുന്നതാണ് കാണുന്നത്. യൂണിവേഴ്സ് അതിനുള്ളൊരു വഴി നിങ്ങളിലേക്ക് ഒരുക്കി തരുന്നതായിട്ടാണ് കാണുന്നത്. അതിനുള്ള സമയം ആയിട്ടുണ്ട് നിങ്ങൾക്ക്. ഒരു സിക്സ് ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഹാങ്ഡ് മാനാണ്. ഹാങ്ഡ് മാൻ്റെ എനർജിയും ഒരു സിക്സ് ഓ കപ്പുമാണ്. അപ്പോൾ ഹാങ്ഡ് മാൻ്റെ എനർജിയിൽ പറയുന്നത് അവർ പഴയ ഓർമ്മകൾ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഒരുപാ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറയുന്നത്. ഈ സ്റ്റക്കായി പോയ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടത് കൊണ്ട് അവർ ഒരു സ്റ്റക്കായി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. സ്നേഹവും പ്രണയവും ഒക്കെ തേർഡ് പാർട്ടി കാണിച്ചിട്ടുണ്ടാവും, അവരെ വശത്താക്കിയിട്ടുണ്ടാവും സ്നേഹം സ്നേഹമൊക്കെ അഭിനയിച്ചിട്ട്. ആ അങ്ങനെയുള്ളൊരു ട്രാപ്പിൽ വീണ് പോയതാണെന്നാണ് കാണുന്നത്. അപ്പോൾ തലകീഴായി നിൽക്കുന്നത് കൊണ്ട് നേരെയുള്ള വിഷനല്ല അവർക്കുള്ളത്. അപ്പോൾ നേരെയുള്ള കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ അവരുടെ യഥാർത്ഥ മുഖം, ഉള്ളിലുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്നും ബുദ്ധിപൂർവ്വം പുറത്തിറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവരിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ അവർ നന്നായിട്ട് നിങ്ങളെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയ്ക്ക് ഒരു ഒരു നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവർക്കിപ്പോൾ ഒരു സന്തോഷമാണ് തോന്നുന്നത്. നിങ്ങൾക്ക് നീതി തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ തെറ്റ് അവരുടെ ഭാഗത്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നീതി തരണമെന്ന് എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായി ചിന്തിച്ച് കൂട്ടിയപ്പോഴാണ് അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായത്. അപ്പോൾ third party sit third party അവരെ ഒരു ട്രാപ്പിൽ പെടുത്തിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഊരി പോരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് നീതി തരണമെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഒരു നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് അടുത്ത് വന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിളാണ്. ഒരു നയൻ ഓഫ് സോഡും ഒരു സിക്സ് ഓഫ് പെൻറ്റിക്കിളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളിൽ പേടിയുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ പേടിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ലാതെ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് തന്നെയാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ ഒരു കോംപ്ലിക്കേഷൻസ് ഒന്നും വരാൻ സാധ്യതയില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിക്ക് ഒരു വിഷമമുള്ളതായിട്ട് കാണുന്നത്. ഈ പേഴ്സണ് അവരോടെല്ലാം സ്നേഹമുള്ളതെന്ന് പറഞ്ഞിട്ട് അതിൽ വിഷമിക്കുന്നതായിട്ട് കാണുന്നത്. അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന സ്നേഹം അത് നിങ്ങളിലേക്ക് തിരിച്ചു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം അവർ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്നെങ്കിൽ അതിലവർ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് സിക്സ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയിലും. ഇതിൽ മൂന്ന് പേരുടെ എനർജി ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി നിന്ന് ഒഴിഞ്ഞ് പോയതായിട്ടാണ് കാണുന്നത്. അവർ ഒരുപാട് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവർ ഇവരോടെല്ലാം സ്നേഹം എന്നുള്ളത് ഇപ്പോഴാണ് തേർഡ് പാർട്ടിക്ക് മനസ്സിലാവുന്നത്. ക്യൂനോ പെൻറ്റക്കിളുടെ എനർജിയാണ് അടുത്തത്. മജിഷ്യനാണ്. ഒരു ക്യൂനോ പെൻറ്റിക്കിളും മജിഷ്യനുമാണ്. അപ്പോൾ ക്യൂനോ പെൻറ്റിക്കിളുടെ എനർജിയിൽ പറയുന്നത് അപ്പോൾ ഇതൊരു പോസിറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. തീർച്ചയായും അവർ നിങ്ങളിലേക്ക് വരും എന്നാണ് കാണുന്നത്. അവരുടെ മനസ്സ് നിങ്ങളിൽ മാത്രമാണുള്ളത്. അപ്പോൾ ഇതൊരു പോസിറ്റീവ് എനർജി ആണെന്ന് തന്നെയാണ് കാണുക. അപ്പോൾ ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ടാവും. മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് പോസിറ്റീവായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഈ പേഴ്സണ് പെട്ടെന്നൊരു ദിവസം കൊണ്ടൊന്നും മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റില്ല. നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ് പോകാൻ പറ്റില്ലെന്നാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. അവർ വരും, അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞാലേ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾ വരികയുള്ളൂ. അങ്ങനെ വിട്ട് കളയുമ്പോൾ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ വരും. അപ്പോൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നതായി തോന്നുന്നുണ്ട്. മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴിയും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ പല അനുഭവങ്ങളുടെയും പല തിരിച്ചറിവുകളും വരും. അതുകൊണ്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളുടെ പേഴ്സണെ ആയാലും പ്രേരിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരിപ്പോൾ എല്ലാത്തിൽ നിന്നും മാറണമെന്നാണ് ചിന്തിക്കുന്നത്.
അവർക്കിപ്പോൾ മുന്നോട്ട് പോകേണ്ട വഴികളെക്കുറിച്ച് മനസ്സിലാവുന്നുണ്ട്. അവരുടെ മുന്നിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണ്, എല്ലാ തടസ്സങ്ങളെയും ഒക്കെ മാറ്റി പോകുന്നതായിട്ടുമാണ് കാണുന്നത്. എല്ലാം അവരിലേക്ക് പിന്നെ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തതൊരു ഹൈറോഫന്റിൻ്റെ എനർജിയാണ്. ഒരു വേൾഡ് കാർഡാണ്. ഒരു ഹൈറോഫന്റും ഒരു വേൾഡ് കാർഡാണ്. ഹൈറോഫന്റിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് പോകണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹം ഉള്ളതായിട്ടാണ് കാണുന്നത്. പിതൃക്കളുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ പല കൺഫ്യൂസ്ഡായ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആളുകൾക്ക് ഒരു ട്രഡീഷണൽ മാരേജ് അപ്പോൾ കുറേ കാലം കാലം കൊണ്ട് കാത്തിരുന്ന ആൾക്കാർ പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ആ ആളുകളുടെ മനസ്സ് മാറി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരുമായി വിവാഹം നടക്കുന്ന, അല്ലാത്തവർക്കൊരു പുതിയ പ്രണയം, ഒരു റീയൂണിയൻ, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറി പുതിയൊരു ജീവിതം, കഴിഞ്ഞതൊക്കെ പാസ്റ്റ് ഒക്കെ ഒഴിവാക്കി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്ലാരിഫൈ ചെയ്ത് കിട്ടിയൊരു വേൾഡ് കാർഡാണ്. അപ്പോൾ ഇതൊരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ലോകം മുഴുവൻ നിങ്ങളെ കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പഴയ കാര്യങ്ങളെല്ലാം എൻഡാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണുന്നു. പഴയതെല്ലാം മറന്ന് പുതിയ കാര്യങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. കുറേയധികം ആൾക്കാർക്ക് ട്രാവലുണ്ട്. പല സ്പിരിച്വാലിറ്റി എൻലൈറ്റഡ് ആകുന്ന സമയം കൂടിയാണിത്. അപ്പോൾ എന്താണോ നേടിയെടുക്കാൻ ആഗ്രഹിച്ചത് അതെല്ലാം കിട്ടുന്നതായിട്ടും ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കൈ നിങ്ങളിലേക്ക് എത്തുന്നതായും അതിലൊരുപാട് സന്തോഷിക്കുന്നതായും കാണുന്നുണ്ട്. അടുത്തതൊരു മൂൺ കാർഡാണ്. സെവൻ ഓഫ് പെൻറ്റിക്കിളാണ് മൂൺ കാർഡ് വന്നത്. ഒരു മൂൺ കാർഡ് ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളാണ് മൂൺ കാർഡിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നിൽ നിന്നും ഒരു കര കയറാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മുന്നിലുള്ള എല്ലാ കാര്യങ്ങളും മുന്നിലുണ്ടാകും, പക്ഷെ അതൊന്നും കാണാത്തൊരവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇത്രയും ഇമോഷൻസ് ഉള്ളത് കൊണ്ട് അതൊന്നും കാണാത്തൊരവസ്ഥയിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ആ നെഗറ്റീവ്സൊക്കെ ഒഴിവാക്കി, ബ്ലോക്കേജസ് ഒക്കെ ഒഴിവാക്കി ഇരിക്കുവാനാണ് പറയുന്നത്. ആ പേഴ്സണ് നിങ്ങളെ ഒരിക്കലും വിട്ടു പോകാൻ കഴിയില്ല. അവരുടെ നിഴലായിട്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരും നിങ്ങളും ഒന്നാണ് അവർക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഏത് സിറ്റുവേഷനിലും നിങ്ങൾ അവരുടെയാണ് തോന്നൽ അവർക്കുണ്ട്. അപ്പോൾ അവരിൽ നിന്നും നിങ്ങൾക്ക് മാറിപ്പോകാൻ പറ്റില്ലെന്നാണ് അത് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് അവരിൽ തന്നെ ഒരാ ഒരാളാണെന്നാണ് അവരിപ്പം ഇപ്പോഴാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസൻസ് അവർ അറിയുന്നുണ്ട്.
അപ്പം നിങ്ങളിപ്പം സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കി നടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ആ ഒരു അവസ്ഥയിൽ അവർ നിങ്ങളുടെ പ്രസൻസ് നിങ്ങളടുത്തുണ്ടെങ്കിലും അതില്ലാത്തൊരവസ്ഥയിൽ, അപ്പോൾ നിങ്ങളുടെ അഡ്വൈസ് കിട്ടാത്തത് കൊണ്ടോ നിങ്ങൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നിങ്ങളുടെ നിങ്ങളുമായിട്ട് ഒരു ഒരു സൗഹൃദത്തിലല്ലാത്തത് കൊണ്ടും അവർക്കിപ്പോൾ ഒരുപാട് വിഷമങ്ങളാണുള്ളത്. എന്തൊക്കെയോ കാര്യങ്ങൾ മുടങ്ങി കിടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിപ്പോൾ കൂടുതലായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർക്ക് സാമ്പത്തികം വന്നേ പറ്റൂ. അതിനു വേണ്ടി അവർ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മുമ്പേ നല്ല നിലയിൽ ഒക്കെ പോയിക്കൊണ്ടിരുന്ന ഇപ്പോൾ ഒന്നുമില്ലാത്ത അവർക്കിപ്പോൾ ശരിക്കും റിയലൈസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് വന്നതൊരു ജഡ്ജ്മെൻറ്റ് കാർഡാണ്. സെവൻ ഓഫ് വാണ്ട് കൂടെ നോക്കാം. Six of wand, seven of cup, page of sword. അപ്പോൾ സെവൻ ഓ കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത് അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കും കൂടുതൽ പേർക്കും, അല്ലാത്തത് ഈ പിന്നെ പല എഡിഷൻസിലും പെട്ട് പെട്ടത്. അപ്പോൾ അവരുടെ മുന്നിൽ ഏത് ഏത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പം ചിലപ്പോൾ നിങ്ങളെ വേണോ മറ്റേ തേർഡ് പാർട്ടീനെ വേണോ എന്ന് ചിന്തിച്ച് നിൽക്കുന്ന സമയം. അപ്പോൾ എന്താണെന്നൊരു ഒരു തീരുമാനമെടുക്കാൻ പറ്റാതിരുന്ന സമയമായിരുന്നു അത്. അപ്പോൾ അവരുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും ഈ തടസ്സങ്ങൾ അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടേയിരുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ തടസ്സം, ഈ മുന്നിലുള്ള ഈ പ്രശ്നങ്ങൾ കാരണമാണ് അവർക്ക് ഏത് ചോയ്സാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന അവസ്ഥ അവസ്ഥയിലെത്തപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അവർ അവരുടെ ബ്ലോക്കേജസൊക്കെ മാറി എല്ലാം എടുത്ത് മാറ്റുന്നതായിട്ടൊക്കെ അവരുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും എല്ലാം എടുത്ത് മാറ്റുന്നതായി അവരുടെ ഒരു ബൗണ്ടറിയൊക്കെ പൊളിച്ച് മാറ്റി നിങ്ങൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം എല്ലാത്തിനും ഒരു ന്യായം വേണം, ജഡ്ജ്മെൻറ്റ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. വിധിന്യായം വേണം, എല്ലാം ഒരു തീർപ്പ് കൽപ്പിക്കണം, നല്ലത് ചെയ് ചെയ്താൽ അതിനുള്ള ഫലം കിട്ടും. അപ്പോൾ അവർ ചെയ്ത തെറ്റായിപ്പോയെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതാ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ മുന്നിലുള്ള തടസ്സങ്ങളെയെല്ലാം വെട്ടി മാറ്റി മുന്നോട്ട് വരാൻ, മുന്നിൽ എന്ത് തടസ്സമാണോ ഉണ്ടായിരുന്നത് അവർക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തടസ്സമാണോ ഉണ്ടായിരുന്നത് അതെല്ലാം വെട്ടി മാറ്റി നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ പിന്നെ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാതിരിക്കുക, നിങ്ങളെ അവരുമായിട്ട് കൂടുതൽ ഒരു ബന്ധത അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം മാറ്റുന്നതായിട്ടൊക്കെ എല്ലാ ബൗണ്ടറിയും മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും വെട്ടി മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി ഒരു ജഡ്ജ്മെൻറ്റ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ കയ്യിലുള്ള തെറ്റായിപ്പോയി ചെയ്തത്. അവർക്ക് ഇത്രയും ഓപ്ഷൻസ് വന്ന് ഈ രണ്ട് ഓപ്ഷൻസ്, രണ്ടോ മൂന്നോ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ ഏത് ഏത് ഇതിലാണോ പെട്ടത് അത് അവരുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാം വെട്ടിമാറ്റി നിങ്ങളിലേക്ക് വരാനാണ് ഇപ്പോൾ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോൾ എല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും എല്ലാം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഹാപ്പി ഫാമിലിയാണ് കാണുന്നത്. എല്ലാ എല്ലാ സുഖത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ടുള്ള ജീവിതം അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു വേൾഡ് കാർഡ്, പല സ്ഥലങ്ങളിലേക്ക് യാത്ര, വിദേ പിന്നെ ഒരു ഒരു അവരുടെ ലോകം തന്നെ നിങ്ങളാണെന്നാണ് പറയുന്നത്. അവരുടെ ലോകം നിങ്ങൾ, നിങ്ങളില്ലാത്ത ലോകം അവർക്കില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട, എല്ലാം മാറുന്നതായിട്ടാണ് കാണുന്നത്. എന്നുള്ള messages oracle card monologue oracle കാർഡാണ്. അപ്പോൾ അതിൻ്റെ മെസ്സേജസ് എന്താണെന്ന് കൂടി നോക്കാം. മൂന്ന് ഒറാക്കിൾ ഒറാക്കിൾ കാർഡ്സാണ് എടുത്തത്. അപ്പോൾ ഒന്നാ ഒന്നാമത്തെ the answers answers you need are coming. നിങ്ങൾക്കാവശ്യമായ ഉത്തരങ്ങൾ, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്ത് എന്തിനു വേണ്ടിയാണോ ആഗ്രഹിക്കുന്നത് അതിനുള്ള ഉത്തരങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. Have a faith in your dream. നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിച്ച്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത് അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. Show the world the real you. യഥാർത്ഥം നിങ്ങളെ ലോകത്തെ കാണിക്കുക. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ കഴിവ് എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളും നിങ്ങൾക്ക് ഒരുപാട് മെച്ചുവേർഡായിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുള്ളത് മറ്റുള്ളവരെ കൂടെ മനസ്സിലാക്കണം. ആ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെ ഇടയിലും നല്ല വിലയും നിലയും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.